Hey guys, Dies Irae Rahul Sadasivan എഴുതി ഡയറക്റ്റ് ചെയ്ത് പ്രണവ് മോഹൻലാൽ അഭിനയിച്ച ഏറ്റവും പുതിയ ഫിലിമാണ് Dies Irae. ഞാനിപ്പോൾ ജസ്റ്റ് കണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ കണ്ടത് കൊച്ചിയിലെ സെൻട്രൽ സ്ക്വയർ മാളിൽ സിനിപോളിസിലെ ഐമാക്സിലാണ് കണ്ടത്. ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു ഐമാക്സിൽ കണ്ടപ്പോൾ കിട്ടിയത്. ഇതൊരു ഐമാക്സിന് വേണ്ടി ഡിസൈൻ ചെയ്ത ഫിലിമൊന്നുമല്ല, പക്ഷേ നമുക്കറിയാം ഐമാക്സിൻ്റെ വലിയ സ്ക്രീനിൽ നല്ല സൗണ്ട് എഫക്റ്റോടി കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അതെന്തായാലും ഗംഭീരമായിരുന്നു. ഈ ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് കാണാനുള്ള പ്രധാന കാരണം ഇതിൻ്റെ ഡയറക്ടർ രാഹുൽ സദാശിവൻ തന്നെയാണ്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ മുൻകാല ചിത്രങ്ങൾ ഭൂതകാലം അതുപോലെ തന്നെ ഭ്രമയുഗം രണ്ടും ഗംഭീര ഫിലിംസ് ആയിരുന്നു. ആ ഒരു ഫിലിം കണ്ട എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ് ഈ ഫിലിം കാണാൻ തീരുമാനിച്ചത്. എന്തായാലും അത് വെറുതെ ആയില്ല. അദ്ദേഹത്തിൻ്റെ ഗംഭീര ഡയറക്ഷനാണ്, ഒരു സംശയം വേണ്ട, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം വലിയൊരു അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. കൂടാതെ എടുത്തു പറയേണ്ട ഒന്നാണ് പ്രണവ് മോഹൻലാലിൻ്റെ അഭിനയം. അദ്ദേഹത്തിനൊരു ഡ്രാസ്റ്റിക് ചേഞ്ചാണ് അഭിനയത്തിൽ വന്നിരിക്കുന്നത്. ഗംഭീരമായിട്ട് അദ്ദേഹം ഈ റോള് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇമോഷണൽ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന റോളാണിത്. അദ്ദേഹം അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു സംശയം വേണ്ട. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആക്ടർ ശരിക്കും പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മുൻകാല ചിത്രങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിലെ അഭിനയം വളരെയധികം മാറ്റമുണ്ട്. നല്ല രീതിയിൽ അദ്ദേഹം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഒരിക്കലും ഒരു നെഗറ്റീവ് നമുക്ക് പറയാനില്ല അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ ഒരു ഭാഗത്തും. അദ്ദേഹം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫിലിമിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ് ഇതിലെ മ്യൂസിക്. ഇതിലെ മ്യൂസിക് നമുക്കറിയാം, ഒരു ഹൊറർ ഫിലിമിൻ്റെ മ്യൂസിക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ള ഒന്നാണെന്നുള്ളത്. പല രംഗങ്ങളിലും നമ്മളെ പിടിച്ചിരുത്തുന്നതും പേടിപ്പിക്കുന്നതും എല്ലാം മ്യൂസിക്കിൻ്റെ ഒരു വേരിയേഷൻസാണ്. അതെല്ലാം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റോ സേവ്യറാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം തന്നെയാണ് ബ്രഹ്മയുഗത്തിൻ്റെ മ്യൂസിക്കും ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ ഫിലിം ലാസ്റ്റ് എൻഡ് സ്ക്രീനിൽ ക്രെഡിറ്റ്സ് ഒക്കെ എഴുതി കാണിക്കുമ്പോൾ ഒരു സോങ് ഉണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തൊരു സോങ്. അതും ഗംഭീരമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി വരും കാലങ്ങളിൽ, വരും ദിവസങ്ങളിൽ മിക്കവാറും Instagram ഇലെല്ലാം അതൊരു ട്രെൻഡിങ് ആവാനുള്ള സാധ്യതയുണ്ട്. എല്ലാ റീൽസും പോസ്റ്റേഴ്സും എല്ലാം ആ ഒരു മ്യൂസിക് ഇട്ടിട്ടായിരിക്കും വരാൻ പോകുന്നത്. അതൊരു ട്രെൻഡിങ് ലിസ്റ്റിലോട്ട് വരാനുള്ള വളരെയധികം പോസിബിലിറ്റീസ് ഉണ്ട്. ഷെഹനാദ് ജലാലാണ് ഇതിൻ്റെ സിനിമാറ്റോഗ്രഫി കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം തന്നെയാണ് ബ്രഹ്മയുഗത്തിൻ്റെ സിനിമാറ്റോഗ്രാഫറായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ പടത്തിൽ പ്രണവ് മോഹൻലാലിൻ്റെ പേര് റോഹൻ എന്നാണ്. അദ്ദേഹം ഒരു അൾട്രാ റിച്ച് കിഡാണ്. അദ്ദേഹം ഒരു വലിയൊരു ഫാമിലി, ഒരു ഫിനാൻഷ്യലി വളരെ സൗണ്ടായ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടും പരിസരങ്ങളെല്ലാം ഒരു റിച്ച് ആയിട്ടുള്ള ഫ്രെയിംസാണ് കംപ്ലീറ്റ്. അത് നല്ല രീതിയിൽ തന്നെ സിനിമാറ്റോഗ്രഫി കൈകാര്യം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഒരു ഹൊറർ ഫിലിം ആകുമ്പോൾ എഡിറ്റിംഗ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് കട്ട്സും അതുപോലെ തന്നെ എഫക്ട്സും ഒക്കെ ഒരുപാട് വരുന്ന ഒന്നാണ് ഹൊറർ ഫിലിംസിൻ്റെ ഇതിൽ. അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മലയാള സിനിമയിലെ ഏറ്റവും മികച്ച എഡിറ്റർമാരുടെ ഷഫീഖ് മുഹമ്മദാണ് ഇതിൻ്റെ എഡിറ്ററായിട്ട് വന്നിരിക്കുന്നത്. ഇദ്ദേഹം തന്നെയാണ് ബ്രഹ്മയുഗത്തിൻ്റെ എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ഫിലിം തന്നെയാണ്. നമുക്കറിയാം ഹൊറർ ഫിലിംസൊക്കെ ആണെങ്കിൽ അതിൻ്റെ സൗണ്ട് എഫക്ട്സ്, അതുപോലെ തന്നെ ആ ഒരു ഭീകരത, നമുക്ക് ആ ഇരുട്ടിലിരുന്ന് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു വ്യത്യാസവും നമ്മൾ ഓപ്പൺ സ്പേസിൽ വളരെ ലൈറ്റിൻ്റെ ഉള്ളിലിരുന്ന് കാണുന്ന വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കൊന്ന് തിയേറ്ററിൻ്റെ ആ ഇരുട്ടിൽ ഒരു മൂകതയിൽ അതുപോലെ തന്നെ ആ ഒരു സൗണ്ട് എഫക്റ്റൊക്കെ കൂടി കാണുമ്പോഴാണ് തീർച്ചയായിട്ടും നമുക്ക് ഫിലിം എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, എൻജോയ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. ഈ ഫിലിം 18+ ആണ്. എ സർട്ടിഫിക്കറ്റാണ് ഫിലിമിന് കിട്ടിയിരിക്കുന്നത്. 18 എബോവ് ആയിട്ടുള്ള കുട്ടികൾക്കും ആളുകൾക്ക് മാത്രമാണ് പടം കാണാൻ അനുവാദമുള്ളൂ. ഞാനിന്ന് പറഞ്ഞല്ലോ, ഞാൻ സെൻട്രൽ സ്ക്വയർ മാളിൽ സിനിപോളിസിലാണ് കണ്ടതെന്ന്. അവിടെ ഒരു ഫാമിലി, ഒരു ഹസ്ബൻഡും വൈഫും ഒരു 13 വയസ്സുള്ള കുട്ടിയായിട്ടാണ് പടം കാണാൻ വന്നത്. പക്ഷേ അവരെ കുട്ടിയെ കാണാൻ അനുവദിച്ചില്ല. അങ്ങനെ ഫാമിലി തിരിച്ചു പോകേണ്ടി വന്നു. അവർക്ക് ടിക്കറ്റിന് റീഫണ്ടൊക്കെ കൊടുത്തു. ഞാനപ്പോൾ മാനേജറോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇപ്പോൾ വളരെ സ്ട്രിക്റ്റാണ്, പ്രായം കുറഞ്ഞ കുട്ടികളൊന്നും പടം കാണിക്കാൻ അനുവദിക്കില്ല. ആരൊക്കെ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട് പലപ്പോഴായിട്ട്. അപ്പോൾ അത് അവർക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫിലിം കാണാൻ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ട് പോകാതിരിക്കുക. കാരണം ഇതൊരു ഹൊറർ പടമാണ്. തീർച്ചയായിട്ടും അത് കുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഹൊറർ സീൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടത് കുട്ടികളെ കൊണ്ടുപോകാതിരിക്കായിരിക്കും നല്ലത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഈ ഫിലിമിൻ്റെ പോസ്റ്റർ ഡിസൈൻസ്. നമുക്കറിയാം, ഈ ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പോസ്റ്റേഴ്സെല്ലാം വളരെയധികം ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ഇതിൻ്റെ പോസ്റ്റർ ഡിസൈൻസ് ആണ്. ഇതിൻ്റെ പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എസ്തെറ്റിക് കുഞ്ഞമ്മ എന്ന് പറഞ്ഞ ടീമാണ്. അവരും ഗംഭീരമായിട്ടാണ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരും ഒരു കയ്യടി അറിയിക്കുന്നുണ്ട് ഈ ഫിലിമിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ. അതുപോലെ തന്നെ ഈ ഫിലിമിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് അവസാനിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. കൂടാതെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്നും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒന്ന് രണ്ട് പോയിന്റ്സ് ഉണ്ട്. അതും ചിലപ്പോൾ സെക്കൻഡ് പാർട്ടിലായിരിക്കും അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടുള്ളൊരു ക്ലാരിറ്റി കിട്ടുന്നത്. അത് ഏതുമായി ബന്ധപ്പെട്ടാണെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല, കാരണം അത് സ്പോയിലറാവാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നാണ് പറയാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് Dies Irae കണ്ട എൻ്റെ എക്സ്പീരിയൻസ്. നിങ്ങൾ ഫിലിം കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും എങ്ങനെയാണ് പടത്തെ അനലൈസ് ചെയ്യണമെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ, ബൈ.